തൃശൂർ ജില്ലയിലെ മികച്ച തദ്ദേശ സ്ഥാപനം എന്ന നേട്ടം 4 തവണ കൈവരിച്ച പഞ്ചായത്താണ് മണലൂർ നിയോജക മണ്ഡലത്തിലെ എളവള്ളി. ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും യോജിച്ച പ്രവർത്തനവും നടപ്പാക്കിയ വേറിട്ട പദ്ധതികളുമാണ് ഈ പഞ്ചായത്തിനെ നേട്ടങ്ങളിലേക്ക് നയിച്ചത്.
1964 രൂപീകൃതമായ പഞ്ചായത്താണ് എളവള്ളി. പഞ്ചായത്തിലെ ഭൂരിഭാഗം ആളുകളും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവർ. തൃശൂരിന്റെ ഗ്രാമീണ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന പഞ്ചായത്തിൽ രൂപം കൊണ്ട കാലം മുതൽ LDF അല്ലാതെ മറ്റാരും അധികാരത്തിലെത്തിയിട്ടില്ല. എന്നാൽ മുൻ ഭരണസമിതികൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത നേട്ടങ്ങളുടെ പട്ടികയുണ്ട് നിലവിലെ ഭരണസമിതിക്ക്. 2020-2021 വർഷത്തിലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ തദ്ദേശ സ്ഥാപനമായി തെരഞ്ഞെടുക്കപ്പെട്ട എളവള്ളി പഞ്ചായത്ത് ജില്ലയിലെ ഏറ്റവും മികച്ച തദ്ദേശ സ്ഥാപനത്തിനുള്ള സ്വരാജ് ട്രോഫി തുടർച്ചയായി 4 തവണയാണ് സ്വന്തമാക്കിയത്. കൃത്യമായ ആസൂത്രണത്തോടെ വേറിട്ട പദ്ധതികളാണ് panchayat നടപ്പാക്കിയത്.
വളരെ മനോഹരമായി 85 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് കുട്ടികളുടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ആൻഡ് കയാക്കിംഗ് വളരെ സൗകര്യമായി നിർമ്മിച്ചു കൊടുക്കൽ കഴിഞ്ഞു. 1.5 ഏക്കർ വരുന്ന ഒരു വലിയ ചിറ 1.53 കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് അതിന് ചുറ്റും കെട്ടി സംരക്ഷിച്ചു കൊടുത്ത് ഒരു മ്യൂസിക് ഫൗണ്ടൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി 85 ലക്ഷം രൂപ. സ്വാഭാവികമായും ഉപ്പുവെള്ളം കയറുന്ന ഒരു പ്രശ്നമുണ്ട്. തിരുവില്വാമല ബൾക്ക് വാട്ടർ പദ്ധതിയിൽ 45 കോടി രൂപയുടെ പദ്ധതി ജൽജീവൻ മിഷനിൽ കൊണ്ടുവന്ന് അതിൻ്റെ പദ്ധതി അംഗീകാരം കിട്ടി ടെൻഡർ ചെയ്തു കരാറുകാർ എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു.
എളവള്ളി പഞ്ചായത്തിന് കീഴിൽ നിർമ്മിച്ച ഡയപ്പർ സംസ്കരണ കേന്ദ്രം സംസ്ഥാനത്താകെ മാലിന്യ സംസ്കരണത്തിൽ മാതൃകയായി മാറിയ പദ്ധതിയാണ്. എളവള്ളി മോഡൽ എന്ന പേര് നൽകി ഇന്ന് ഒട്ടേറെ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇത്തരം സംസ്കരണ കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ലൈഫ് ഭവന പദ്ധതിക്കായി 2.26 ഏക്കർ സ്ഥലം സ്വന്തം നിലയിൽ കണ്ടെത്തിയ panchayat 196 കുടുംബങ്ങൾക്ക് ഇതിനോടകം വീടുകൾ നിർമ്മിച്ചു നൽകി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച അത്യാധുനിക ബഡ് സ്കൂളും മണിച്ചാൽ വിനോദസഞ്ചാര പദ്ധതിയുമെല്ലാം 2020 പൂർത്തീകരിച്ച പ്രധാന പദ്ധതികളാണ്.
19 തുടങ്ങിയതാണിത്. അന്ന് ഞങ്ങൾക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെറുതെന്ന് തുടങ്ങി വന്നതാ. പിന്നെ ജനകീയ ഹോട്ടലായപ്പോൾ കുറച്ചുകൂടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ വന്നു. ഇപ്പം ഞങ്ങൾക്ക് എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട് ഈ ഭരണസമിതിയിൽ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഹോട്ടൽ പണിത് തന്നു. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്.
എന്നാൽ ഭരണസമിതിയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോഴും CPIM-ഉമായി അകന്ന panchayat പ്രസിഡന്റ് ജിയോ ഫോക്സിനെ ഇക്കഴിഞ്ഞ ദിവസമാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. മുൻപ് കോൺഗ്രസുകാരനായിരുന്ന ജിയോ വീണ്ടും കോൺഗ്രസുമായി സഹകരിക്കാൻ തീരുമാനിച്ചതോടെയായിരുന്നു നടപടി. News Malayalam, Thrissur.